അപ്പോൾ ഇന്ന് നടന്ന Civil police officer പരീക്ഷയുടെ പ്രൊവിഷണൽ ആൻസർ കീ നോക്കാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ, മാർത്താണ്ഡവർമ്മയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏതാണ്? അപ്പോൾ ഇതിൽ ശരിയായിട്ടുള്ള പ്രസ്താവനകൾ: ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്നിൽ കുളച്ചൽ യുദ്ധത്തിൽ ഡച്ചുകാരെ പരാജയപ്പെടുത്തി തൃപ്പടിദാനം നടത്തിയ രാജാവാണ്. രണ്ടും മൂന്നുമാണ് ശരിയായിട്ടുള്ളത്. ആൻസർ ഓപ്ഷൻ സി ആണ്. ചൈനീസ് വിപ്ലവവുമായി ബന്ധപ്പെട്ട സംഭവം ഏതാണ്? ഓപ്ഷൻ എ ആണ്, കറുപ്പ് യുദ്ധമാണ്. പഞ്ചശീല തത്വങ്ങൾ എന്ന ഉടമ്പടിയിൽ ഒപ്പുവെച്ച രാജ്യങ്ങൾ ഏതെല്ലാം? ഓപ്ഷൻ ഡി ആണ്, ഇന്ത്യയും ചൈനയുമാണ് പഞ്ചശീല തത്വങ്ങളിൽ ഒപ്പുവെച്ചത്. എം ടി വാസുദേവൻ നായർക്ക് മരണാനന്തരം ലഭിച്ച ബഹുമതി ഏത്? ഓപ്ഷൻ സി ആണ്, പത്മവിഭൂഷണാണ്. ഐക്യരാഷ്ട്ര സംഘടനയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏത്? ശരിയായിട്ടുള്ളത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഒക്ടോബർ ഇരുപത്തിനാലിനാണ് ഐക്യരാഷ്ട്ര സംഘടന നിലവിൽ വന്നത്. നോർവേക്കാരനായ ട്രിഗ്വലിയാണ് ആദ്യ സെക്രട്ടറി ജനറൽ. രണ്ടാം ലോക യുദ്ധത്തിന് ശേഷം നിലവിൽ വന്ന സംഘടനയാണിത്. ഒന്നും മൂന്നും നാലുമാണ് ശരിയായിട്ടുള്ളത്. ആൻസർ ഓപ്ഷൻ ബി ആണ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിൽ നടന്ന ഒന്നാം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട ശരിയല്ലാത്ത പ്രസ്താവന ഏത്? മംഗൾ പാണ്ഡെ ആയിരുന്നു ആദ്യ രക്തസാക്ഷി. ശരിയാണ്. ഹിന്ദു മുസ്ലിം ഐക്യം സമരത്തിന്റെ പ്രധാന സവിശേഷതയായിരുന്നു. ശരിയാണ്. കലാപശേഷം ഇന്ത്യയുടെ ഭരണ ചുമതല ബ്രിട്ടീഷ് രാജ്ഞി നേരിട്ട് ഏറ്റെടുത്തു. അതും ശരിയാണ്. ഒന്നാം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം ആരംഭിച്ചത് ഝാൻസിയിലാണ്. അത് തെറ്റാണ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം ആരംഭിച്ചത് മീററ്റിലാണ്. ഝാൻസിയിലല്ല, മീററ്റിലാണ് ആരംഭിച്ചത്. അപ്പോൾ തെറ്റായിട്ടുള്ള പ്രസ്താവന ഓപ്ഷൻ ഡി ആണ്. ട്രോപ്പോസ്ഫിയറിലെ ഓരോ നൂറ്റി അറുപത്തിയഞ്ച് മീറ്റർ ഉയരത്തിലും ഒരു ഡിഗ്രി സെൽഷ്യസ് എന്ന തോതിൽ താപനില കുറയുന്ന പ്രതിഭാസത്തെ വിളിക്കുന്ന പേര്? ട്രോപ്പോസ്ഫിയറിലെ ഓരോ നൂറ്റി അറുപത്തിയഞ്ച് മീറ്റർ ഉയരത്തിലും ഒരു ഡിഗ്രി സെൽഷ്യസ് എന്ന തോതിൽ താപനില കുറയുന്ന പ്രതിഭാസമാണ് ക്രമമായ താപനഷ്ട നിരക്ക്. ഭൂമിയും ചന്ദ്രനും സൂര്യനും നേർരേഖയിൽ വരുമ്പോൾ രൂപപ്പെടുന്ന വേലിയേത്? ഓപ്ഷൻ ബി ആണ്, വാവുവേലിയാണ്. വാവുവേലി. സുബൻസിരി ഏത് നദിയുടെ പോഷക നദിയാണ്? സുബൻസിരി ബ്രഹ്മപുത്രയുടെ പോഷക നദിയാണ്. കേരളം, തമിഴ്നാട്, കർണാടക സംസ്ഥാനങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു ജൈവമണ്ഡല കേന്ദ്രം? ഓപ്ഷൻ സി ആണ്, നീലഗിരിയാണ്. തൂവൽ രൂപത്തിൽ കാണപ്പെടുന്ന മേഘങ്ങളെ പറയുന്ന പേരെന്ത്? ഓപ്ഷൻ എ ആണ്, സിറസ് മേഘങ്ങൾ. ഇന്ത്യയിൽ ആദ്യമായി എ ടി എം സ്ഥാപിച്ച ട്രെയിൻ ഏതാണ്? ഓപ്ഷൻ ബി ആണ്, പഞ്ചവടി എക്സ്പ്രസ്. അടുത്തത്, താഴെ തന്നിരിക്കുന്ന ദത്തങ്ങളിൽ നിന്ന് മധ്യാങ്കം അഥവാ മീഡിയൻ കണക്കാക്കുക. ആൻസർ ഓപ്ഷൻ ബി ആണ്, മുപ്പത്തിരണ്ടാണ്. ഹരിത വിപ്ലവത്തിൻ്റെ ഭാഗമായി ഇന്ത്യയിൽ നടപ്പിലാക്കപ്പെട്ട കൃഷോന്നതി യോജനയിലെ കുടാ പദ്ധതിയിൽ ഉൾപ്പെടുന്നത് ഏതെല്ലാം?
ഒന്നും മൂന്നും നാലുമാണ് ശരിയായിട്ടുള്ളത്. Mission for Integrated Development of Horticulture, National Mission for Sustainable Agriculture, National Food Security Mission. Answer option C ആണ്, ഒന്ന് മൂന്ന് നാല് മാത്രം. ഇസ്രായേൽ ഹമാസ് സംഘർഷ മേഖലയിൽ കുടുങ്ങിപ്പോയ ഇന്ത്യൻ പൗരന്മാരെ തിരിച്ചു കൊണ്ടുവരാനുള്ള ദൗത്യത്തിൻ്റെ പേരെന്താണ്? ഓപ്ഷൻ ഡി ആണ്, ഓപ്പറേഷൻ അജയ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് ബജറ്റിലെ സുപ്രധാന പദ്ധതിയായ പി എം ഗതിശക്തിയെ സംബന്ധിച്ച് താഴെ പറയുന്നവയിൽ ഏതെല്ലാം ശരിയാണ്? ഇതിൽ ഒന്നും രണ്ടും നാലുമാണ് ശരിയായിട്ടുള്ളത്. സാമ്പത്തിക വളർച്ചയ്ക്കും സുസ്ഥിര വികസനത്തിനും വേണ്ടിയുള്ള പ്രവർത്തന സമീപനം, ഇന്ത്യൻ സർക്കാരിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന പതിനാറ് മന്ത്രാലയങ്ങളും വകുപ്പുകളും ഒരുമിച്ച് കൊണ്ടുവരുന്ന ഡിജിറ്റൽ പ്ലാറ്റ്ഫോം, റെയിൽവേ, റോഡ് ഗതാഗതം, ജലപാതകൾ തുടങ്ങി വിവിധ മേഖലകളെ കൂട്ടിയിണക്കിയുള്ള മൾട്ടി മോഡൽ കണക്ടിവിറ്റിയാണ് ലക്ഷ്യം. ഇതിൽ മൂന്നാമത്തെ പ്രസ്താവന അഞ്ച് എഞ്ചിനുകളാൽ നയിക്കപ്പെടുന്നു, അത് തെറ്റാണ്. ഏഴ് എഞ്ചിനുകളാണ് ഉള്ളത്. അപ്പോൾ ശരിയായിട്ടുള്ളത് ഒന്നും രണ്ടും നാലുമാണ്. ആൻസർ ഓപ്ഷൻ എ ആണ്. അടുത്തത് താഴെ തന്നിരിക്കുന്ന ആർ ബി ഐയുടെ പോളിസി കരുതൽ അനുപാത നിരക്കുകളിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ പ്രകാരം തെറ്റായത് ഏത്? തെറ്റായിട്ടുള്ളത് ഓപ്ഷൻ ഡി ആണ്. ബാങ്ക് നിരക്ക് അഞ്ച് പോയിൻറ്റ് രണ്ട് അഞ്ച് ശതമാനം എന്നുള്ളതാണ് തെറ്റായിട്ടുള്ളത്. പഞ്ചാബ്, ഹരിയാന തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ കർഷകർ തങ്ങളുടെ ഉൽപ്പന്നങ്ങൾ നേരിട്ട് കമ്പോളത്തിൽ എത്തിക്കുന്നതിന് പറയുന്ന പേര്? ഓപ്ഷൻ സി ആണ്, അപ്നി മാണ്ഡി. ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ അധ്യക്ഷൻ ആരായിരുന്നു? ഓപ്ഷൻ സി ആണ്, ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ഇന്ത്യൻ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ആർട്ടിക്കിൾ ആർട്ടിക്കിൾ മുപ്പത്തിരണ്ടാണ്. ഇന്ത്യൻ ഭരണഘടനയിൽ മൗലിക ചുമതലകൾ ഉൾപ്പെടുത്തിയത് ഏത് ഭരണഘടനാ ഭേദഗതി പ്രകാരമാണ്? നാൽപ്പത്തി രണ്ടാം ഭേദഗതി. രാജ്യസഭയെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ഇന്ത്യൻ പാർലമെന്റിൻ്റെ ഉപരിസഭയാണ്. രാജ്യസഭയിൽ ഇരുന്നൂറ്റി അൻപത് അംഗങ്ങളാണുള്ളത്. ഉപരാഷ്ട്രപതിയാണ് രാജ്യസഭയുടെ അധ്യക്ഷൻ. അപ്പോൾ എല്ലാ പ്രസ്താവനകളും ശരിയാണ്. ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്. പ്രാദേശിക ഗവൺമെൻറ്റുകൾ ഏത് ലിസ്റ്റിൽ പെടുന്നു? ഓപ്ഷൻ എ ആണ്, സ്റ്റേറ്റ് ലിസ്റ്റിൽ പെടുന്നു. സുപ്രീം കോടതിയുടെ ഉപദേശകാധികാരം ആർക്കു വേണ്ടിയാണ് വിനിയോഗിക്കുന്നത്? ഓപ്ഷൻ ബി ആണ്, രാഷ്ട്രപതി. നിർദ്ദേശക തത്വങ്ങൾ എന്ന ആശയം ഇന്ത്യൻ ഭരണഘടനാ സമിതി ഏത് രാജ്യത്ത് നിന്നാണ് സ്വീകരിച്ചത്? ഓപ്ഷൻ സി ആണ്, ഐറിഷ് ഭരണഘടന. ഇന്ത്യയിലെ ആദ്യത്തെ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരായിരുന്നു? ഓപ്ഷൻ ബി ആണ്, സുകുമാർ സെൻ ആയിരുന്നു. ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള റെയിൽവേ പാലം ഏതാണ്? ഓപ്ഷൻ ബി ആണ്, ചെനാബ് പാലം. അടുത്തത് സാമൂഹ്യനീതി വകുപ്പിൻ്റെ പ്രതിഭാ പദ്ധതിയുടെ ഗുണഭോക്താക്കൾ ആരാണ്? ഓപ്ഷൻ ഡി ആണ്, ട്രാൻസ്ജെൻഡർ. കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചെയർമാൻ ആരാണ്? ഓപ്ഷൻ എ ആണ്, മുഖ്യമന്ത്രിയാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പ് നടത്തുന്നത് ഡാഷ് ആണ്, സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. ഇന്ത്യൻ വുമൺസ് പ്രീമിയർ ലീഗിൽ ഒരു മത്സരത്തിൽ അഞ്ച് വിക്കറ്റ് സ്വന്തമാക്കിയ ആദ്യ ഇന്ത്യൻ താരം? ഓപ്ഷൻ എ ആണ്, ആശാ ശോഭനയാണ്.
എംഫിസിമ ഏത് അവയവത്തെ ബാധിക്കുന്ന ഒരു ജീവിതശൈലി രോഗമാണ്? ഓപ്ഷൻ എ ശ്വാസകോശം. ഉറക്കത്തിൻ്റെയും ഉണർവിൻ്റെയും താളക്രമം പാലിക്കുന്നതിന് സഹായിക്കുന്ന ഹോർമോൺ ഏതാണ്? ഓപ്ഷൻ എ ആണ് മെലാട്ടോണിനാണ്. തൈറോയിഡിൻ്റെ പ്രവർത്തനത്തെ നിയന്ത്രിക്കുന്ന ധാതു ഏതാണ്? ഓപ്ഷൻ സി അയോഡിനാണ്. രോഗങ്ങളും അവയുടെ രോഗാണുക്കളും തന്നിരിക്കുന്നതിൽ തെറ്റായ ജോഡി ഏതാണ്? ഓപ്ഷൻ സി ആണ് വൈറസ് ന്യൂമോണിയ എന്നുള്ളതാണ് തെറ്റായിട്ടുള്ളത്. പ്രോട്ടോസോവ മലമ്പനി, ബാക്ടീരിയ ക്ഷയം, ഫംഗസ് വട്ടച്ചൊറി. ഓസോൺ പാളിയെക്കുറിച്ച് തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏതെല്ലാമാണ്? ഒന്ന്, ഓസോൺ പാളിയുടെ ഭൂരിഭാഗവും ട്രോപ്പോസ്ഫിയറിലാണ് കാണപ്പെടുന്നത്. അത് തെറ്റാണ്. ഓസോൺ പാളിയുടെ ഭൂരിഭാഗവും സ്ട്രാറ്റോസ്ഫിയറിലാണ് കാണപ്പെടുന്നത്. രണ്ട്, ക്ലോറോ ഫ്ലൂറോ കാർബണുകൾ ഓസോൺ പാളിയുടെ ശോഷണത്തിന് കാരണമാകുന്നു. അത് ശരിയാണ്. മൂന്ന്, സൂര്യന്റെ അൾട്രാവയലറ്റ് വികിരണങ്ങളിൽ നിന്ന് ഓസോൺ ഭൂമിയിലെ ജീവനെ സംരക്ഷിക്കുന്നു. അത് ശരിയാണ്. അപ്പോൾ രണ്ടും മൂന്നുമാണ് ശരിയായിട്ടുള്ളത്. ആൻസർ ഓപ്ഷൻ ബി ആണ്. പെല്ലഗ്ര ഏത് ജീവകത്തിന്റെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗമാണ്? ആൻസർ ഓപ്ഷൻ സി ആണ് ജീവകം ബി ത്രീ. ഒരു ലെൻസിന്റെ power plus two point five D ആണ്. ഇത് ഏത് ലെൻസാണ്? ഇതിന്റെ ഫോക്കസ് ദൂരം എത്ര? ആൻസർ ഓപ്ഷൻ സി ആണ് കോൺവെക്സ് ലെൻസ് നാൽപ്പത് സെൻറ്റിമീറ്റർ. താഴെ പറയുന്നവയിൽ ഏതിലാണ് ശബ്ദത്തിന്റെ വേഗത ഏറ്റവും കൂടുതൽ? ഓപ്ഷൻ ഡി ആണ് സ്റ്റീലിലാണ്. പ്രതലബലം എസും ആരം ആറുമുള്ള ഒരു സോപ്പ് കുമിളയുടെ ഉള്ളിലുള്ള അതിമർദ്ദം. ഓപ്ഷൻ എ ആണ് ഫോർ എസ് ബൈ ആർ ആണ്. I S R ഒയുടെ മൂന്നാമത്തെ ചന്ദ്രദൗത്യമായ ചന്ദ്രയാൻ ത്രീ ചന്ദ്രനിലിറങ്ങിയത്? ഓപ്ഷൻ ബി ആണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി മൂന്നിനാണ്. അടുത്തത് ലവണങ്ങളുടെ ജലീയ ലായനിയുടെ പി എച്ച് മൂല്യം താഴെ കൊടുത്തിട്ടുണ്ട്. ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? അപ്പോൾ ഇതിൽ ഒന്നും മൂന്നുമാണ് ശരിയായിട്ടുള്ളത്. ആൻസർ ഓപ്ഷൻ ബി ആണ്. താഴെ കൊടുത്ത രാസപ്രവർത്തനങ്ങളിൽ റിഡോക്സ് പ്രവർത്തനമല്ലാത്തത് ഏത്? ആൻസർ ഓപ്ഷൻ സി ആണ് C A C O three give C A O plus C O two. അടുത്തത് കോളം ഒന്നിലെ മൂലകങ്ങളെ കോളം രണ്ടിലെ അവയുടെ പോളിംഗ് സ്കെയിലിലെ ഇലക്ട്രോ നെഗറ്റിവിറ്റിയുമായി ചേരുംപടി ചേർത്ത് എഴുതിയാൽ ശരിയായത് ഏത്? ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്. ബോറോൺ ഇലക്ട്രോ നെഗറ്റിവിറ്റി രണ്ട്, കാർബൺ രണ്ട് പോയിൻറ്റ് അഞ്ച്, നൈട്രജൻ മൂന്ന്, ബെറിലിയം വൺ പോയിൻറ്റ് ഫൈവ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രസതന്ത്രത്തിന് നോബൽ പ്രൈസ് ലഭിച്ച കണ്ടുപിടുത്തമേത്? ഓപ്ഷൻ ബി ആണ് ക്വാണ്ടം ഡോട്ട്സ്. താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായ പ്രസ്താവന ഏത്? ശരിയായിട്ടുള്ളത് ഒന്നും രണ്ടുമാണ്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴിൽ ഹെർമൻ ഗുണ്ടർട്ട് ആദ്യ മലയാള പത്രം രാജ്യസമാചാരം ആരംഭിച്ചു. മലയാളത്തിലെ രണ്ടാമത്തെ പത്രം പശ്ചിമോദയം ഹെർമൻ ഗുണ്ടർട്ട് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴിൽ ആരംഭിച്ചു. അപ്പോൾ ഒന്നും രണ്ടുമാണ് ശരിയായിട്ടുള്ളത്. ആൻസർ ഓപ്ഷൻ എ ആണ്.
താഴെ തന്നിരിക്കുന്നവയിൽ തെറ്റായ പ്രസ്താവന ഏത്? ഫ്രാൻസിലെ പാരീസിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന ഒളിമ്പിക്സിൽ ഇന്ത്യ ഒരു വെള്ളി മെഡലും അഞ്ച് വെങ്കല മെഡലുമായി മെഡൽ പട്ടികയിൽ എഴുപത്തി ഒന്നാം സ്ഥാനത്തായിരുന്നു. ശരിയാണ്. രണ്ട്, രണ്ടായിരത്തി ഇരുപതിലെ ടോക്കിയോ ഒളിമ്പിക്സിലും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സിലും പുരുഷ ഹോക്കി ടീമിൽ ഗോൾ കീപ്പറായിരുന്നു മലയാളിയായ പി ആർ ശ്രീജേഷ്. അതും ശരിയാണ്. ഭാരതത്തിലെ നാലാമത്തെ സിവിലിയൻ ബഹുമതിയായ പത്മശ്രീ രണ്ടായിരത്തി പത്തൊമ്പതിലും മൂന്നാമത്തെ സിവിലിയൻ ബഹുമതിയായ പത്മഭൂഷൺ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും പി ആർ ശ്രീജേഷിന് ലഭിച്ചു. ഈ സ്റ്റേറ്റ്മെൻറ്റ് തെറ്റാണ്. പി ആർ ശ്രീജേഷിന് പത്മശ്രീ ലഭിച്ചത് രണ്ടായിരത്തി പതിനേഴിലാണ്. ഓക്കെ, രണ്ടായിരത്തി പത്തൊമ്പതിലല്ല, രണ്ടായിരത്തി പതിനേഴിലാണ് പി ആർ ശ്രീജേഷിന് പത്മശ്രീ ലഭിച്ചത്. പക്ഷേ പി എസ് സിയുടെ പ്രൊവിഷണൽ ആൻസർ കീയിൽ ആൻസർ കൊടുത്തിട്ടുള്ളത് ഓപ്ഷൻ ഡി ആണ്, എല്ലാം ശരിയാണ് എന്നാണ്. താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായ പ്രസ്താവന ഏത്? ശരിയായിട്ടുള്ളത് രണ്ടും മൂന്നുമാണ്. ഇരുപതാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ വംശനാശത്തിൻ്റെ വക്കിലെത്തിയ കഥകളി, കൂടിയാട്ടം, മോഹിനിയാട്ടം മുതലായ കലകളെ പുനരുജ്ജീവിപ്പിക്കുന്നതിനും സംരക്ഷിക്കുന്നതിനും വേണ്ടിയുള്ള ശ്രമങ്ങൾക്ക് പ്രശസ്തമാണ് കേരള കലാമണ്ഡലം. കേരള കലാമണ്ഡലത്തെ രണ്ടായിരത്തി ആറിൽ ഇന്ത്യ ഗവൺമെൻറ് ഡീംഡ് യൂണിവേഴ്സിറ്റിയായി പ്രഖ്യാപിച്ചു. ആൻസർ ഓപ്ഷൻ ബി ആണ്, രണ്ടും മൂന്നും ശരിയാണ്. താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവന ഏത്? രണ്ടായിരത്തി പത്തൊമ്പതിലെ ജ്ഞാനപീഠ പുരസ്കാരത്തിൻ്റെ അമ്പത്തഞ്ചാമത് ജേതാവാണ് അക്കിത്തം അച്യുതൻ നമ്പൂതിരി. ശരിയാണ്. വെളിച്ചം ദുഃഖമാണുണ്ണി തമസല്ലോ സുഖപ്രദം എന്നീ വരികൾ അക്കിത്തത്തിൻ്റെ ഇരുപതാം നൂറ്റാണ്ടിലെ ഇതിഹാസം എന്ന കൃതിയിൽ നിന്നുമാണ്. ശരിയാണ്. ജ്ഞാനപീഠ പുരസ്കാരം മലയാളത്തിൽ ആദ്യമായി ലഭിച്ചത് ജി ശങ്കരക്കുറുപ്പിനാണ്. ആ പ്രസ്താവനയും ശരിയാണ്. മലയാളത്തിൽ ആദ്യമായി ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത് ജി ശങ്കരക്കുറുപ്പിനാണ്. പക്ഷേ പി എസ് സിയുടെ പ്രൊവിഷണൽ ആൻസർ കീയിൽ ആൻസർ കൊടുത്തിട്ടുള്ളത് ഓപ്ഷൻ എ ആണ്. ഒന്നും രണ്ടും ശരിയാണ് എന്നാണ് കൊടുത്തിട്ടുള്ളത്. അടുത്തത് താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവന ഏത്? ഇതിൽ ശരിയായിട്ടുള്ളത് രണ്ടും മൂന്നുമാണ്. വക്കം അബ്ദുൽ ഖാദർ മൗലവി സ്വദേശാഭിമാനി പത്രത്തിൻ്റെ സ്ഥാപകനാണ്. സ്വദേശാഭിമാനി പത്രത്തിൻ്റെ എഡിറ്ററായി പ്രവർത്തിച്ചിരുന്നത് കെ രാമകൃഷ്ണപിള്ളയാണ്. രണ്ടും മൂന്നുമാണ് ശരിയായിട്ടുള്ളത്. ആൻസർ ഓപ്ഷൻ സി ആണ്. ഓക്കെ, അപ്പോൾ ഇത്രയും ജി കെ ക്വസ്റ്റ്യൻസ് ആണ് ഇന്ന് നടന്ന സിവിൽ പോലീസ് ഓഫീസർ പരീക്ഷയിൽ ചോദിച്ചത്.